മുഹമ്മദ് റസൂലുള്ളയുടെ ചർച്ചകളും വർത്തമാനങ്ങളും ആ വ്യക്തിപ്രഭാവവും ഒരു റോൾ മോഡലായി കണ്ടുകൊണ്ട് ആ റസൂലിനെ എന്താ ചെയ്യേണ്ടത്? ഫത്തബിഊനി, ഇത്തിബാ, ഫോളോ ചെയ്യുന്നത് ഈ സമുദായത്തിന് എന്ന് നഷ്ടം വന്നോ അന്ന് ഈ സമുദായം ശിഥിലമായി. ഈ സമുദായത്തിന്റെ ജീവിത പദ്ധതിക്ക് ഒരച്ചടക്കവും കെട്ടുറപ്പുമില്ലാതായി. അതുകൊണ്ട് വരിക, മടങ്ങുക, പുണ്യ റസൂലിനെ അറിയുന്നതിലേക്ക്, വ്യക്തിപരമായി അറിയുന്നതിലേക്ക്, അനുസരിക്കുന്നതിനോടൊപ്പം അനുധാവനം ചെയ്യുന്നതിലേക്ക് വരിക എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തരട്ടെ. കാര്യം നിസ്സാരമല്ല. ഈ സമുദായം ഒത്തിരി മുവഹിദുകളായി ആയി അള്ളാഹിന്റെ റസൂലിനെ ഒന്ന് മാറ്റിവെക്കാം എവിടെയെങ്കിലും എന്ന് കരുതിപ്പോയാൽ അപകടമാണ്. ചേർത്ത് പിടിക്കണം, ചേർത്ത് പിടിക്കണം. അള്ളാഹു എവിടെ പറയുന്നു അവിടെയെല്ലാം റസൂൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയണമെന്ന് അള്ളാഹു ആഗ്രഹിക്കുന്നെങ്കിൽ നമുക്ക് അതിൽ വൈമനസ്യമൊന്നും തോന്നണ്ട. അള്ളാഹ് എവിടെ പറഞ്ഞാലും അവിടെയൊക്കെ റസൂലും പറയപ്പെടണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ എന്ന് മാത്രം തൽക്കാലം പറയുകയാണ്. അള്ളാഹു അവനെയും അവനെ ആരാധിക്കുന്നതോടൊപ്പം അവന്റെ ഹബീബിനെ അനുധാവനം ചെയ്യാനും അനുസരിക്കുവാനും ശരിയായ രൂപത്തിൽ പൂർണ്ണാർത്ഥത്തിൽ പടച്ചറബ് നമുക്ക് തൗഫീഖ് തരട്ടെ. അങ്ങനെ ചെയ്താൽ യുഹിബ്ബുക്കുമുല്ലാ, അള്ളാഹ് നിങ്ങളെ സ്നേഹിക്കും. അള്ളാഹുടെ സ്നേഹം കിട്ടാതെ ഓരോരുത്തരും രക്ഷപ്പെടില്ല. അള്ളാഹ് ഒന്ന് നമ്മളെ സ്നേഹിച്ച് കിട്ടണം. അതിന് ഇത്തിബായ വഴിയുള്ളൂ. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിന്റെ കൊടും പാപങ്ങളെല്ലാം ഞാൻ പൊറുത്തും തരാം. നീ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ എന്റെ നബിയെ ഫോളോ ചെയ്യൂ, ഫോളോ ചെയ്യൂ. ഇന്നു മുതൽ ഉറങ്ങാൻ നേരത്ത് റസൂലിനെ ഫോളോ ചെയ്യൂ, ഉണ്ണാൻ നേരത്ത് റസൂലിനെ ഫോളോ ചെയ്യൂ, ഉടുക്കാൻ നേരത്ത് റസൂലിനെ ഫോളോ ചെയ്യൂ. വേണ്ടേ? ഉടുക്കുന്നിടത്ത് റസൂലുള്ള ഇല്ലേ? മൻ ജറ ഇസാറഹു ഖുയലാ ലം യൻദുരില്ലാഹി ഇലാ യൗമിൽ ഖിയാമ. കണങ്കാലിന്റെ താഴേക്ക് വസ്ത്രം വലിച്ചിഴച്ചവനെ ഞാൻ അന്ത്യനാളിൽ തിരിഞ്ഞു നോക്കൂലെന്ന് മുഹമ്മദ് റസൂലുള്ള പറഞ്ഞതല്ലേ? പറഞ്ഞതല്ലേ? ഉടുക്കുന്നിടത്ത് റസൂലുണ്ട്, ഉണ്ണുന്നിടത്ത് റസൂലുണ്ട്, മുടിവെട്ടുന്നിടത്ത് റസൂലുണ്ട്, താടി വയ്ക്കുന്നിടത്ത് റസൂലുണ്ട്. താടി പഠിക്കൽ ഹറാമാണെന്നുള്ളത് മുഴുവൻ മുസ്ലിം പണ്ഡിതന്മാരും അംഗീകരിച്ചതല്ലേ? ആർക്കെങ്കിലും തർക്കമുണ്ടോ? അത് ചെയ്യുന്ന സഹോദരങ്ങളുടെ ഞാൻ വ്യക്തിപരമായി കുറ്റപ്പെടുത്തുകയല്ല, അല്ലേ? ദീനിൽ അങ്ങനെയല്ലേ, നിയമമുള്ളതല്ലേ? അതുകൊണ്ട് റസൂലിനെ ഇത്തിബാ ചെയ്യുക. ഇത്തിബാ ആണ് അള്ളാഹുടെ സ്നേഹത്തിന്. അള്ളാഹ് സ്നേഹിക്കാതെ ലോകം നമ്മെ എന്തെല്ലാം സ്നേഹിപ്പിക്കാൻ എന്തെല്ലാം മന്ത്രവാദം ചെയ്താലും അവന്റെ കാല് പിടിച്ചാലും ലോകം നമ്മെ സ്നേഹിക്കില്ല. അള്ളാഹ് നമ്മെ സ്നേഹിക്കാതെ, അള്ളാഹ് നമ്മെ സ്നേഹിക്കാൻ ഒരേ ഒരു ഒറ്റമൂലിയേ ഉള്ളൂ, അത് അള്ളാഹിന്റെ റസൂലിനെ ഇത്തിബാ ചെയ്യുകയാ. ഫത്തബിഊനി യുഹിബ്ബുക്കുമുല്ലാ, എങ്കിൽ അള്ളാഹ് സ്നേഹിച്ചോളും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങൾ പുറത്തും തന്നോളും. അള്ളാഹു നമ്മളെ ആ ഗണത്തിൽപ്പെടുത്തുമാറാകട്ടെ.
نانوتوی کا لشکر، صدق و وفا کا پیکر، علماء دیوبند، علماء دیوبند۔